Hello friends, welcome back to our channel. നമുക്കൊരു Special വറുത്തരച്ച കേരമീൻ കറി ആയാലോ? നല്ല കഷ്ണങ്ങളാക്കി കഴുകിയെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കൊടംപുളിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഇട്ട് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ആദ്യം ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മീനൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ അരപ്പ് തയ്യാറാക്കാൻ നമുക്ക് കുറച്ച് തേങ്ങ വേണം, തക്കാളി പേസ്റ്റ് വേണം, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക്. ദേ മീനൊക്കെ നല്ലപോലെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇളക്കി കൊടുക്കുമ്പം സൂക്ഷിച്ചിളക്കണം, പൊടിഞ്ഞൊന്നും പോകരുത്. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ദേ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള മീനിലോട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ആവശ്യത്തിന് മീൻ കറിക്കുള്ള ചാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.